നമസ്കാരം. ടീച്ചിങ് ആസ്പിരൻസിൻ്റെ ഏറ്റവും പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LP UP interview ഡേറ്റുകളൊക്കെ ആയി തുടങ്ങി. എല്ലാവരും അതിനുള്ള തയ്യാറെടുപ്പിലാണെന്നറിയാം. അപ്പോൾ മുൻ വർഷങ്ങളിൽ ടീച്ചിങ് ആസ്പിരൻസ് പെയ്ഡ് ക്ലാസ്സിനോടൊപ്പം ഫ്രീ ക്ലാസ്സുകൾ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല കുട്ടികളും ഫ്രീ ക്ലാസ്സുകളുണ്ടോ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്നത്. എല്ലാവർക്കും പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനാകില്ല എന്നറിയാം. അതുകൊണ്ടാണ് ബയോഡേറ്റ ഫോം ഫില്ല് ചെയ്യേണ്ട രീതിയെക്കുറിച്ചുള്ള ക്ലാസ് നിങ്ങൾക്ക് തരുന്നത്. ഇതിനോടകം തന്നെ പല യൂട്യൂബേഴ്സും ഇത് ചെയ്തു കഴിഞ്ഞു. ക്ലാസ്സുകൾ പ്രമുഖരായ പല പ്ലാറ്റ്ഫോമുകളിലും ചെയ്തു കഴിഞ്ഞു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, ഏതൊരു പ്ലാറ്റ്ഫോം ആവട്ടെ, അത് ടീച്ചിങ് ആസ്പിരൻസ് ആവട്ടെ, മറ്റേത് ആയിക്കൊള്ളട്ടെ, ആശയങ്ങൾ കേൾക്കാം, നന്നായി ചിന്തിച്ച് വേണം ബയോഡേറ്റ ഫോം ഫില്ല് ചെയ്യാനായിട്ട്. നമ്മൾ എന്താണ് എന്ന് ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ കാണിച്ചു കൊടുക്കുന്ന രേഖയാണ് ബയോഡേറ്റ എന്ന് പറയുന്നത്. നമ്മുടെ പ്രൊഫൈലൊന്നും അവർ കാണാൻ സാധ്യതയില്ല, വഴിയില്ല. നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ഈ ഒരു ബയോഡേറ്റ നമ്മളുടെ മാർക്കിനെ നിർണ്ണയിക്കുന്ന ഒന്നാണ്. ചോദ്യങ്ങൾ എങ്ങനെ വരണം, അതുപോലെ നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് മുതൽ എല്ലാം പരിശോധിക്കുന്നത് ഇവിടെയാണ്. ഹാൻഡ് റൈറ്റിങ്ങിനൊക്കെ മാർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകില്ല. പക്ഷേ ഇംപ്രഷൻ അല്ലേ, നമ്മൾ പറയത്തില്ലേ, first impression is the best impression എന്ന് പറയില്ലേ. നമ്മൾ ആ ഇൻ്റർവ്യൂ ഹാളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വിലയിരുത്തി തുടങ്ങുന്നു. ബയോഡേറ്റ ഫോം കയ്യിലുണ്ട്, അതിൽ കുറേ തെറ്റുകളോ വെട്ടിത്തിരുത്തലുകളോ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാവും. അതുപോലെ ഹാൻഡ് റൈറ്റിങ്, അക്ഷരം എഴുതുന്ന രീതി, ചിലരൊക്കെ തെറ്റായിട്ട് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്ന രീതികൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ബയോഡേറ്റ ഫോമിലും ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് എന്നവിടെ വിലയിരുത്തപ്പെടും. നമ്മളൊക്കെ അധ്യാപകരാണ്, അധ്യാപകരാകാനാണ് ആഗ്രഹിക്കുന്നതും. നമ്മുടെ മുന്നിൽ 13-14 മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ റാങ്കിനെ നിർണ്ണയിക്കുന്ന പ്രധാന പോയിന്റാണ്. നിങ്ങൾ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകൾ പരിശോധിച്ചാൽ അറിയാം, ഒരേ മാർക്കുകൾ വാങ്ങിയ ടീച്ചിങ് ആസ്പിരൻസിൽ തന്നെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഒരേ മാർക്ക് വാങ്ങിയ കുട്ടിയിൽ നിന്ന് 100ഓളം റാങ്കിന് മുമ്പിലേക്ക് എത്താനായിട്ട് ടീച്ചിങ് ആസ്പിരൻസിലെ പല ടീച്ചേഴ്സിനും കഴിഞ്ഞു. അവർക്ക് 13-14 മാർക്കുകളിൽ മുഴുവൻ കുട്ടികൾക്കും 200-നടുപ്പിച്ച് കുട്ടികൾ രണ്ട് ബാച്ചിലായിട്ടൊക്കെ ഉണ്ടായിരുന്നു പല ഘട്ടങ്ങളിൽ. അപ്പോൾ ആ കുട്ടികളൊക്കെ ഈ ഒരു മാർക്കിലേക്ക് എത്തുകയും റാങ്ക് ലിസ്റ്റിൽ ഉയർന്ന റാങ്കിലേക്ക് പോവുകയും ചെയ്തു. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് പറയുന്നത്, ഓരോ മാർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. 13-14 മാർക്ക് വാങ്ങുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. പക്ഷെ ശ്രമിച്ചാൽ അത് തീർച്ചയായും നടക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം ചെയ്യേണ്ടത് നന്നായി പ്രിപ്പയർ ചെയ്യുക, നന്നായി സംസാരിക്കുക എന്നുള്ളതാണ്. ടീച്ചിങ് ആസ്പിരൻസിൽ കൊടുക്കുന്ന ക്ലാസ്സുകളും അതുപോലെയാണ്. നിങ്ങൾക്ക് ഡിസ്കഷൻ സെക്ഷനുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത് അതാണ്. അത് എവിടെ ഏത് പ്ലാറ്റ്ഫോം ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആ ഒരു രീതിയിൽ ട്രെയിനിങ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളൊക്കെ പലപ്പോഴായിട്ട് വീടുകളിൽ അടഞ്ഞ് ഇരുന്നവരാണല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകൾ. നിങ്ങൾക്ക് സംസാരിക്കാനും സംവദിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ചിലപ്പോൾ കുറവായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഭാഷയെ പുറകോട്ട് വലിക്കുന്ന കാര്യങ്ങളാകും. അപ്പോൾ ഈ ഒരു പ്രതിബന്ധത്തെയൊക്കെ മറികടന്ന് മുന്നോട്ട് വരണം. അതിനായിട്ട് നന്നായി സംസാരിക്കണം. നല്ലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ടീച്ചിങ് ആസ്പിരൻസിൻ്റെ ഭാഗമാകാൻ താല്പര്യമുള്ളവർക്ക് അത് കോണ്ടാക്ട് ചെയ്യാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബയോഡേറ്റ ഫോമിലേക്ക് കടക്കാം. കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു തരാം. അപ്പോൾ അറിയാം, എല്ലാവർക്കും അറിയാം, ഇത് KASനൊക്കെ കൊടുക്കുന്ന ഫോമാണ്, ബയോഡേറ്റ ഫോമാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു ബയോഡേറ്റ ഫോമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ വേണോ മലയാളത്തിൽ വേണോ എന്ന് എല്ലാവർക്കും സംശയമുണ്ട്. രണ്ടിലായാലും സാരമില്ല എന്നാണ് നമ്മുടെ അനുഭവത്തിൽ നിന്ന്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ PSC board members ആയിരുന്ന അധ്യാപകരുടെയൊക്കെ ക്ലാസ്സുകൾ ഓർഗനൈസ് ചെയ്തിരുന്നു. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയതും ഇത് തന്നെയാണ്. രണ്ട് ഭാഷയിലും നമുക്ക് എഴുതാം കേട്ടോ. അത് ഇംഗ്ലീഷിൽ നന്നായിട്ട് എഴുതാൻ കോൺഫിഡൻസ് ഉള്ളവർ അങ്ങനെ തന്നെ ചെയ്യുന്നത് നല്ലത്. അതല്ല മലയാളത്തിലാണ് നന്നായി അവതരിപ്പിക്കാൻ കഴിയുന്നത് എങ്കിൽ നിങ്ങൾ തീർത്തും പേടിക്കാതെ കോൺഫിഡൻ്റ് ആയിട്ട് അത് ചെയ്യുക. നല്ല ഭാഷയിൽ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നെയിം ഓഫ് പോസ്റ്റ് എല്ലാവർക്കും അറിയാം, LPST അല്ലേ? LPST Malayalam medium എന്ന് തന്നെ എഴുതുക. സീരിയൽ നമ്പർ നമുക്കൊരു ഇന്റർവ്യൂവിന് നമുക്ക് ചെല്ലുന്നതിന് മുമ്പ് നമുക്കൊരു കോൾ ലെറ്റർ വരില്ലേ, അതിനകത്തൊരു നമ്പർ ഉണ്ടാവും, അതാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി നെയിം ആൻഡ് അഡ്രസ്സ് എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ പേര്, അഡ്രസ്സ് തെറ്റാതെ എഴുതുക. കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സോ അത് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എഴുതുക. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് അല്ലേ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എങ്ങനെ എഴുതണമെന്ന് ചിലർക്ക് സംശയമുണ്ട്. ചിലയിടങ്ങളിലൊക്കെ പറയാറില്ലേ, നമ്മൾ ഹയർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആദ്യം എഴുതിയിട്ട് താഴേക്ക് വരിക. അങ്ങനെയല്ല, SLC മുതൽ താഴേക്കാണ് എഴുതി പോകാറ് കേട്ടോ ഇവിടെ. അപ്പോൾ ഒന്ന് SSLC എന്നെഴുതുക. ഇൻസ്റ്റിറ്റ്യൂഷൻ, നിങ്ങൾ പഠിച്ച സ്കൂളിൻ്റെ പേര്, ഏത് സ്കൂളിലാണോ പഠിച്ചത് ആ സ്കൂളിൻ്റെ പേര്, നിങ്ങൾ പാസ് ഔട്ടായ ഇയർ, അതുപോലെ നെയിം ഓഫ് ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ SLCയുടെ board of public examination, board of public examination നിങ്ങൾ എഴുതിക്കോണേ, ബോർഡ് ഓഫ് പബ്ലിക് എക്സാമിനേഷൻ കേട്ടോ. ഇനി ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഒക്കെ ഗ്രേഡ് സിസ്റ്റം, അതായത് 2005 മുതലല്ലേ ഗ്രേഡ് സിസ്റ്റം വന്നതിന് ശേഷമുള്ളവർ ഇവിടെ not applicable എന്ന് എഴുതിയാൽ മതി. ഇനി നിങ്ങൾ അഥവാ പെർസെൻറ്റേജ് കണ്ടെത്തി എഴുതി എന്ന് കരുതിയും യാതൊരു പ്രശ്നവുമില്ല. മാർക്ക് ബേസ് ആയിട്ട് ഉള്ളവർ, അതായത് 2005-ന് മുമ്പായിട്ട് SLC പാസ്സായവർ അവിടെ പെർസെൻറ്റേജ് എഴുതുന്നത് കൊണ്ട് തെറ്റില്ല. ഇവിടെ not applicable പറഞ്ഞത് നമുക്കറിയാം, നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ പോയപ്പോൾ നമ്മളുടെ ഈ ക്ലാസ്സും ഡിസ്റ്റിങ്ഷനും ഒക്കെ എടുത്ത് കളഞ്ഞതാണ് അല്ലേ.
തിരുത്തലുകളൊക്കെ വന്നവരില്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് not applicable എന്ന് എഴുതി നിങ്ങൾക്ക് പോകാവുന്നതാണ്. 2 +2 അല്ലേ? +2 അവിടെയും ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേര്, ഇയർ, അതുപോലെ ബോർഡ് ഓഫ് പബ്ലിക് എക്സാമിനേഷൻ അല്ലെങ്കിൽ board of higher secondary education എന്നുള്ളത് എഴുതുക. Board of higher secondary education. അതിന് താഴേക്കുള്ള നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് അവിടെ എഴുതാവുന്നതാണ്. ഡിഗ്രി ഒക്കെ ഉള്ളവർ എല്ലാം വെക്കുക. പിന്നീടുള്ള സംശയം, നമുക്ക് ഒരുപാട് ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത് നെഗറ്റീവ് ആകില്ലേ, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പ്രൊഫഷനിലേക്ക് വന്നു, LP സ്കൂളിലേക്ക് പഠിപ്പിക്കാനായിട്ട് വന്നു എന്നൊക്കെ ചോദ്യങ്ങൾ വരില്ലേ എന്ന്. എന്തിനാ ഈ ചോദ്യങ്ങളെ ഭയപ്പെടുന്നത് എന്നാണ് എനിക്കറിയാത്തത്. നമുക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് അധ്യാപകർ എങ്ങനെയുള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്? നിരന്തര പഠിതാവായിരിക്കണമെന്നല്ലേ? നിരന്തരം പഠിക്കുക. ഇനി TTCയുമായിട്ട് അല്ലെങ്കിൽ BEd-ഉമായിട്ട് ബന്ധമില്ലാത്ത ഒരു കാര്യമാണ് നിങ്ങൾ പഠിച്ചതെങ്കിലും എന്തിനാണ് ഭയക്കുന്നത്? നമുക്കൊരു ജീവിതമേ ഉള്ളൂ, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ അതിൽ പഠിക്കുന്നു. ആ നേടിയ അറിവ് ഒരിക്കലും നമുക്ക് മോശമായിട്ട് വരില്ല അല്ലേ? ആ അറിവ് നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിൽ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാനാകില്ലേ? അത് ഓർത്ത് വേണം നിങ്ങൾ ക്വാളിഫിക്കേഷൻസ് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ടീച്ചിങ് ആസ്പിരൻസിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചവരുണ്ടായിരുന്നു. TTC കഴിഞ്ഞിട്ടേ നമ്മൾ പല കോഴ്സുകളിലേക്ക് തിരിഞ്ഞു പോകാറില്ലേ, അങ്ങനെ പോയവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇതേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞത് എന്തായാലും ചോദ്യം വരും, എന്തുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തു? അപ്പോൾ നമുക്ക് ഉത്തരം നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് അവിടെ പറയണം. എനിക്ക് ആ ഒരു പ്രൊഫഷനും കൂടി എനിക്കിഷ്ടമുള്ള കാര്യമായിരുന്നു, അതുകൂടി അറിയുക എന്നുള്ളത്. പിന്നീട് അതിലെ അനുഭവങ്ങൾ, അത് അദ്ദേഹം കമ്പ്യൂട്ടർ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട, കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട കോഴ്സാണ് പഠിച്ചത്. അതുകൊണ്ട് എനിക്ക് എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് വരുമ്പോൾ തീർച്ചയായും ഗുണങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്ന് അദ്ദേഹത്തിന് പറയത്തക്ക രീതിയിൽ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിരുന്നു. അതായത് എഡ്യൂക്കേഷൻ മേഖലയിൽ നമുക്കറിയാം നിലവിൽ വിവരസാങ്കേതിക വിദ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് അല്ലേ? നമുക്കറിഞ്ഞൂടെ, അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നിലവിൽ നമ്മൾ പറയുന്നത് അല്ലേ? അതിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും വിവരസാങ്കേതിക വിദ്യയുമായിട്ട് ഒരു അറിവുണ്ടാവുക, വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് പോസിറ്റീവ് അല്ലേ? അപ്പോൾ അങ്ങനെ ആലോചിച്ച് വേണം ബയോഡേറ്റ ഫോം ഫില്ല് ചെയ്യാനായിട്ട്. ഇതിൽ നിന്ന് ചോദ്യം ചോദിച്ചാൽ പോലും പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അല്ലേ? നമ്മൾ എഴുതുന്നതിനെ കുറിച്ച് ചോദ്യം വരുമെന്ന് നമുക്കറിയാം. പിന്നെ എന്തിനാ ഭയപ്പെടുന്നേ? ആ വരാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളും തയ്യാറെടുത്താൽ പോരെ? ഇപ്പൊ ടീച്ചിങ് ആസ്പിരൻസിലാണെങ്കിൽ ബയോഡേറ്റ ഫോം ഫില്ല് ചെയ്ത് കഴിഞ്ഞു, അതെല്ലാം പേഴ്സണലി കുട്ടികളെ അയച്ചു തരികയും സാധ്യതയുള്ള ചോദ്യങ്ങൾ അതുപോലെ മാറ്റങ്ങൾ വരുത്തേണ്ട രീതികളൊക്കെ അവിടെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഫോം കോപ്പി എടുക്കുക, ഒരു 4-5 കോപ്പി കയ്യിലുണ്ടാവട്ടെ, അല്ലെങ്കിൽ ഒന്ന് എടുത്തിട്ട് പെൻസിൽ വെച്ച് എഴുതുക, എറേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ വരുത്തി വീണ്ടും പ്രാക്ടീസ് ചെയ്യുക, കുറച്ചുകൂടി ഇതേക്കുറിച്ച് ധാരണയുള്ളവരുമായിട്ട് ഡിസ്കസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എന്തൊക്കെ ക്വാളിഫിക്കേഷൻസ് ഉണ്ടോ അതെല്ലാം ധൈര്യമായി എഴുതുക.
ഇനി are you currently employed? അതും ചിലർ ചോദിക്കുന്നു. നിലവിൽ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ ക്ലാസ് എടുക്കാൻ പറഞ്ഞാലോ? നമ്മൾ ക്ലാസ് എടുക്കാനല്ലേ പോകുന്നത്, നമ്മൾ അധ്യാപകരല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്ലാസ്സിന് പ്രിപ്പയർ ചെയ്ത് പോകുന്നത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. അത് എന്തൊക്കെ വേണമെന്ന് നിങ്ങൾ ആലോചിച്ച് പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എഴുതുക, ഒരിക്കലും കള്ളം എഴുതരുത്. ചില ചാനലുകളിലൊക്കെ പറയുന്നത് കേട്ടു, നിങ്ങൾ പിന്നെ എന്തെഴുതി വെച്ചാലും ആരും അറിയില്ല, പിന്നെ കുട്ടികൾ എവിടെയാണ് പഠിപ്പിക്കുന്നത്, ഇതൊക്കെ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ പിന്നെ എന്താണ് പൊതുവിദ്യാലയങ്ങളിലെന്ന് പറയുമെന്ന്. അത് ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യില്ല. കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ മുഖഭാവത്തിൽ നിന്ന് തീർച്ചയായിട്ടും മനസ്സിലാവും. നമ്മുടെ എക്സ്പ്രഷനുകളിൽ നിന്ന് നമ്മൾ കള്ളമാണോ സത്യമാണോ പറയുന്നതെന്ന് തീർച്ചയായും മനസ്സിലാവും. പൊതുവിദ്യാലയങ്ങളിലല്ല നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളത് മാറ്റേണ്ടതാണ്. അതല്ലെങ്കിൽ അതിനനുസരിച്ച് എന്തുകൊണ്ട് നിങ്ങൾ തിരഞ്ഞെടുത്തു എന്നുള്ളതിന് സത്യസന്ധമായി നിങ്ങൾ മറുപടി പറയേണ്ടതാണ്. അപ്പോൾ ഇവിടെ are you currently employed ആണെങ്കിൽ അത് കറക്റ്റായിട്ട് എഴുതുക. എഴുതുമ്പോൾ വിശദമായി എഴുതുക. അതായത് ഏത് സ്കൂളിലാണ്, ഏത് ക്ലാസ്സുകളിലാണ് പഠിപ്പിക്കുന്നത് എന്ന രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുക. ബയോഡേറ്റ ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളോട് 100 ചോദ്യങ്ങൾ ചോദിച്ച് അതെന്താണെന്ന് മനസ്സിലാക്കേണ്ട ഗതികേട് ഇന്റർവ്യൂവറിന് വരുത്താതിരിക്കുക. വിശദമായി മനസ്സിലാകത്തക്ക രീതിയിൽ നന്നായി എഴുതുക. ഇനി previous job experience if any, എന്തെങ്കിലും പ്രീവിയസ് ജോബ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് ഏത് മേഖലയോ ആയിക്കോട്ടെ നിങ്ങൾ എഴുതി വെക്കുക. പ്രധാനമായി ടീച്ചിങ് മേഖലയുമായി ബന്ധപ്പെട്ടത് എഴുതുക. അതല്ല മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എഴുതി വെക്കുക. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരും, ചോദ്യങ്ങൾക്ക് തയ്യാറെടുക്കുക എന്നതേ ഉള്ളൂ മാർഗം. ഇപ്പോൾ ബയോഡേറ്റയിൽ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതേക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് പുറമേ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളെ ഒഴിവാക്കാനും സാധിക്കും. നമ്മുടെ ബയോഡേറ്റയിലേക്ക് അവരെ പിടിച്ചിരുത്തുക എന്ന രീതിയിൽ ബയോഡേറ്റ തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. Are you currently included in any rank list published by the Kerala Public Service Commission? കാലഹരണപ്പെട്ടു പോയ റാങ്ക് ലിസ്റ്റുകളുടെ പേരുകളൊന്നും എഴുതരുത്. നിലവിൽ നിങ്ങൾ ഏതെങ്കിലും റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ അത് വാലിഡിറ്റി ഉള്ളതാണെങ്കിൽ അതിൻ്റെ കാറ്റഗറി നമ്പർ ഉൾപ്പെടെ ആ റാങ്ക് ഏതാണ് എന്നുള്ളത് അവിടെ മെൻഷൻ ചെയ്യുക. ലിസ്റ്റ് ഏതാണ്, റാങ്ക് ഏതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്യുക. ഇനി ഒക്യുപ്പേഷൻ ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം. അമ്മമാര് മിക്കവരുടെയും വീട്ടമ്മമാരായിരിക്കും. അപ്പം വീട്ടുജോലി അല്ലെങ്കിൽ ഗൃഹഭരണം അല്ലേ, ഗൃഹനാഥ ഒക്കെ ആയിരിക്കും. ചിലര് ഒക്യുപ്പേഷൻ അല്ലേ എന്ന് കരുതി നില്ലെന്ന് എഴുതി വെക്കും. അത് വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമാണ്. ഗൃഹഭരണം അല്ലെങ്കിൽ ഗൃഹനാഥ തുടങ്ങിയ അർത്ഥത്തിൽ, ഹൗസ് മേക്കർ തുടങ്ങിയ അർത്ഥത്തിൽ എഴുതി വെക്കുക. അപ്പം ഇതിനെ ബേസ് ചെയ്ത് ചോദ്യങ്ങൾ വന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അമ്മയ്ക്ക് എന്താ ഒരു ജോലിയും ഇല്ലേ എന്ന ചോദ്യങ്ങൾ വന്നവർ ചെയ്യുന്നതൊന്നും ജോലിയല്ലേ എന്നുള്ള അർത്ഥത്തിൽ വരുന്നു. പലരും പല കാഴ്ചപ്പാടുള്ളവരാണ്. ചിലരിത് ശ്രദ്ധിക്കുക പോലുമില്ല.
മറ്റു ചിലർ ഇതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് ഒരു നെഗറ്റീവ് ഇംപ്രഷൻ വരാത്ത രീതിയിൽ അത് ഫില്ല് ചെയ്യാം. ഫാദർ, അച്ഛൻ്റെ ഒക്യുപ്പേഷൻ എന്താണെന്ന് എഴുതുക. ചിലരൊക്കെ എബ്രോഡ് എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. അങ്ങനെയല്ല, അവർ ചെയ്യുന്ന ഒരു തൊഴിലുണ്ടാവുമല്ലോ, ആ തൊഴിലിൻ്റെ പേര്. എന്നിട്ട് വിദേശത്താണെങ്കിൽ ബ്രാക്കറ്റിൽ നമുക്ക് വിദേശം എന്ന് വേണമെങ്കിൽ കൊടുക്കാം. സ്പൗസ്, അതായത് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിൻ്റെയൊക്കെ ജോലി എന്താണ് എന്ന് എഴുതുക. സിസ്റ്റർ പഠിക്കുന്നു അല്ലെങ്കിൽ ബ്രദർ പഠിക്കുന്നു എന്നൊന്നും എഴുതി വെക്കാതെ എന്തിനു പഠിക്കുന്നു എന്നുള്ള കാര്യം കൂടി ഒന്ന് വിശദമായിട്ട് എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി are you convicted by a court of law, give details എന്നൊക്കെ പറയുന്നത് ഉണ്ട്. അത് നില്ലായിരിക്കും എല്ലാവർക്കും. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും ചോദിക്കാറുണ്ട് ഈ കോളത്തിന്റെ ആവശ്യം എന്താണ്, അല്ലെങ്കിൽ ഇതൊക്കെ മാർക്കിനെ ബേസ് ചെയ്യോ, അല്ലെങ്കിൽ ഇത് പിന്നെ നമുക്ക് ടീച്ചേഴ്സിനാണ് കൂടുതൽ സംശയങ്ങൾ അല്ലേ. ഇപ്പൊ ഒരു അധ്യാപിക എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഇതൊക്കെ നമ്മുടെ മാർക്കിനെ ബാധിക്കുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ പറയില്ലേ, നമ്മളൊരു കൂൾ ഓഫ് ടൈം പോലെ പറയാറില്ലേ, ആ ഒരു രീതിയിലായിരിക്കും ഈ ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മളൊരു സൗഹൃദ സംഭാഷണം ആരംഭിക്കണം അല്ലേ. ചിലർ വളരെ ടെൻസ്ഡ് ആയിട്ടായിരിക്കും ചെന്ന് കയറുന്നത്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി എല്ലാവരെയും ഒന്ന് കൂളാക്കാനും ഒക്കെയാണ് ഇത് ഈ ഒരു ആറാമത്തെ സെക്ഷൻ കൊടുക്കുക. ഇനി your hobbies please mention briefly. ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മേഖല. ചില യൂട്യൂബേഴ്സ് പറയുന്നത് കേട്ടു, ചില അധ്യാപകർ പറയുന്നത് ഞാൻ കേട്ടു, ഹോബീസ് എന്തോ വേണമെങ്കിലും എഴുതി വെച്ചോ, ഉറക്കമൊന്നും വരെ എഴുതിയാലും കുഴപ്പമൊന്നുമില്ല എന്ന്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മൾ ആരാണെന്ന്. നമ്മൾ അധ്യാപകരല്ലേ, നമ്മൾ ഹോബി ഉറക്കം എന്ന് എഴുതാൻ പാടുണ്ടോ? ഇനി അതായിക്കൊള്ളട്ടെ എന്നാൽ പോലും നമ്മൾ അങ്ങനെ വെക്കാൻ പാടുണ്ടോ? അതൊരു മടി പിടിച്ച ശീലമായിട്ടല്ലേ നമുക്ക് തോന്നുക. ഹോബി എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾ സന്തോഷത്തോടെ സമയം ചിലവഴിക്കാൻ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതാണ്. ഈ ഹോബിയൊക്കെ ഒരാളുടെ വ്യക്തിത്വവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവരൊക്കെ അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ അധ്യാപകരല്ലേ. അപ്പൊ എപ്പോഴും നമ്മളിത് ഫോം ഫില്ല് ചെയ്യുമ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ അധ്യാപികയാണ്, സമൂഹത്തെ മാറ്റാനുള്ളവരാണ്, എൻ്റെ ചിന്തകൾ തെറ്റാകാൻ വഴിയില്ല എന്നൊന്ന് ചിന്തിച്ച് ഒന്ന് വിശ്വസിച്ച് എഴുതാൻ ശ്രമിക്കുക. എഴുതിയ ശേഷം നിങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുക. തെറ്റ് എന്ന് തോന്നുന്ന രീതിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ തിരുത്തുക. നിങ്ങൾക്ക് തിരുത്താനായില്ലെങ്കിൽ മറ്റാർക്കാ കഴിയുക? ഇതൊക്കെ ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. ഹോബീസ് നമ്മളുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഓർത്തിട്ട് നല്ല ഹോബി തിരഞ്ഞെടുത്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കള്ളം എഴുതേണ്ട കാര്യമില്ല, ഇനിയും സമയമുണ്ട് പുതിയ ഹോബി ക്രിയേറ്റ് ചെയ്യാനായിട്ടല്ലേ. നമുക്ക് എന്തെല്ലാം മാർഗങ്ങളുണ്ട്, അത് പ്രത്യേകിച്ച് അധ്യാപനത്തെ സഹായിക്കുന്ന മാർഗങ്ങൾ. ചിലർ പറയാറുണ്ട് വായനയൊന്നും ഹോബിയായിട്ട് എഴുതരുതെന്ന്. നിങ്ങളുടെ ഹോബി വായനയാണെങ്കിൽ ധൈര്യമായിട്ട് എഴുതുക. ഏതാണ് അവസാനം വായിച്ച പുസ്തകം എന്നൊരു ചോദ്യം വന്നാൽ നിങ്ങൾക്കത് പറയാനാകണം. അതിലെ കഥാപാത്രങ്ങൾ ചോദിച്ചാൽ അത് നിങ്ങൾക്ക് പറയാനാകണം.
മാത്രമല്ല, ഇപ്പോൾ ഒരു പ്രധാന പുസ്തകം ചോദിച്ചിട്ട് അതേത് കഥാകാരൻ്റെതാണ് എന്ന് ചോദിച്ചാൽ ധൈര്യമായിട്ട് അറിയില്ലെങ്കിൽ അറിയില്ല സർ, ഞാനത് വായിച്ചിട്ടില്ല, ഇനി വായിക്കാൻ ശ്രമിക്കാമെന്ന് പറയാൻ കഴിയണം. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ് അളക്കുന്നത്. നിങ്ങൾ എങ്ങനെ മറുപടി പറയുന്നു. അറിയാത്ത കാര്യം അറിയാമെന്ന് നടിക്കുന്നത് വളരെ അപകടകരമാണ്. അതല്ല, എനിക്കറിയില്ല എന്ന് ഒരു ചെറു പുഞ്ചിരിയോടെ അവരെ ഒഫൻഡ് ചെയ്യാത്ത രീതിയിൽ അത് പറഞ്ഞ് ഞാനത് അറിയാൻ ശ്രമിക്കും എന്നൊരു വാക്ക് കൊടുക്കുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പിന്നെ ചിന്തിക്കേണ്ടത് ഇവരെ ആരെയും നമ്മളിനി കാണാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇവരാരും നമ്മളുടെ മുന്നിലേക്ക് വരാൻ പോകുന്നില്ല. ഇനി പരിചയമുള്ളവരാകട്ടെ, എന്നാലും സാരമില്ല. അപ്പോൾ നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല, അവര് നമ്മളോട് പിന്നീട് കാണുന്നില്ല, നമ്മളെ ഓർത്ത് വെക്കുന്നില്ല. ഈ ധൈര്യത്തിൽ അങ്ങ് കയറി ചെന്നാൽ മതി, നന്നായി പ്രിപ്പയർ ചെയ്ത് പോയാൽ മതി. ഇനി your interest, participation, achievements എന്നൊക്കെ പറയുന്ന കോളങ്ങൾ, ഇതും ചിലര് വളരെ പിന്നെ നിസാരമായിട്ട് കണക്കാക്കാറുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, സ്പോർട്സ് നില്ല്, കൾച്ചറൽ ആക്ടിവിറ്റീസ് എല്ലാം നിൽ, സോഷ്യൽ ആക്ടിവിറ്റീസ് നിൽ, പിന്നെ നിങ്ങൾ എന്താണ്, നിങ്ങൾ ആരാണ് അല്ലേ? നമ്മൾ അധ്യാപകരെന്ന് പറയുമ്പോൾ സാമൂഹ്യ ജീവി ആണ്. നമ്മൾ സാമൂഹ്യ ജീവികളാവുന്ന കുഞ്ഞുങ്ങളെ, സമൂഹത്തിന്റെ പരിച്ഛേദമാവുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പറയുന്ന നമ്മൾക്ക് യാതൊരു ക്വാളിറ്റീസും ഇല്ലേ? അത് ഈ ബയോഡേറ്റ നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് ഒന്ന് ഓർത്തെടുത്ത് നോക്കൂ. ചിലർ പറയുന്നത് സ്കൂളിൽ നമ്മൾ ഓരോന്നിൽ പങ്കെടുത്തു എന്നൊന്നും എഴുതി വെക്കണ്ട എന്ന് പറയുന്നത്. സ്കൂളിൽ നമ്മളിപ്പോ പങ്കെടുത്തതായിക്കോട്ടെ, അത് അച്ചീവ്മെന്റ് ആയിരുന്നു അല്ലേ? അത് നിലവിലും നമ്മുടെ അച്ചീവ്മെന്റ് ആണ്. ആ അച്ചീവ്മെന്റ് ഒരിക്കലും പോകുന്നില്ല, ആ ഒരു ശേഷി പോകുന്നില്ല. നമ്മളുടെ ഇൻട്രസ്റ്റ് എന്നും കൊടുത്തിട്ടുണ്ട്, താല്പര്യമുണ്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണോ എഴുതി വെക്കുന്നത്, ചിലപ്പോ ഇവിടെ രണ്ടും നില്ല്, ഇപ്പൊ സ്പോർട്സ് നിൽ, കൾച്ചറൽ ആക്ടിവിറ്റീസിൽ എഴുതാനുണ്ടാവും. നേരെ തിരിച്ച് ചിലപ്പോൾ സ്പോർട്സിലുണ്ടാവും, ചിലപ്പോൾ കൾച്ചറൽ ആക്ടിവിറ്റീസ് നില്ലായിരിക്കും. അതായിക്കൊള്ളട്ടെ, കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കുട്ടികൾ വ്യത്യസ്ത കഴിവുള്ളവരാണ്. കഴിവില്ലാത്ത ഒരു കുട്ടിയുള്ളതായിട്ട് നമ്മൾ പറയുന്നില്ല അല്ലേ? നോർമൽ ചൈൽഡിന് കഴിവില്ല എന്ന് നമ്മൾ പറയുന്നില്ല. അപ്പോൾ നമ്മളും അതിൽപ്പെട്ടവരല്ലേ? ഓരോ മനുഷ്യനും എന്തെങ്കിലും കഴിവ് കാണില്ലേ? അത് ഈ പറയുന്ന ഏതെങ്കിലും ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പൊ അതൊന്ന് കണ്ടെത്തി ഒന്ന് ഓർത്തെടുത്ത് എഴുതുക. കൾച്ചറൽ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇനി അതെല്ലാം പോട്ടെ, നിങ്ങളിപ്പോൾ സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പൊ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കുട്ടികളെ എന്തിനെങ്കിലും വേണ്ടി തയ്യാറെടുപ്പിച്ചിട്ടുണ്ടോ എന്നൊന്ന് ഓർത്ത് നോക്കുക. നിങ്ങളുടെ ഒരു വലിയ അച്ചീവ്മെന്റ് അല്ലേ കൾച്ചറൽ ആക്ടിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് ആ ഒരു നിലയിൽ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നന്നായി ചിന്തിച്ച് മാത്രം ബയോഡേറ്റ ഫോം ഫില്ല് ചെയ്യുക. ഇനി സോഷ്യൽ ആക്ടിവിറ്റീസ്, ഏതെങ്കിലും സാമൂഹ്യ സേവന രംഗത്ത് നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടാകും. നമ്മൾ ഒന്നും അല്ലെങ്കിലും കോവിഡിന്റെ സമയത്തും പ്രളയത്തിന്റെ സമയത്തും ഒക്കെ നമ്മൾ സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്തിട്ടുണ്ട് അല്ലേ, അവർക്ക് വേണ്ടി ഫണ്ട് സമാഹരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ആക്ടിവിറ്റീസിൽ പങ്കെടുത്തിട്ടുണ്ട്, അതൊക്കെ എഴുതിക്കൂടെ? അതുപോലെ തന്നെ വോളണ്ടിയറിങ്, നമ്മൾ സ്വമേധയാ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചാരിറ്റി പ്രവർത്തനങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകുമല്ലോ, അതല്ലെങ്കിൽ ഫ്രീ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ടാവില്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നന്നായിട്ട് എഴുതുക. എല്ലാം ഫില്ല് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി സയൻസ് ആൻഡ് ടെക്നോളജി. അപ്പം നമ്മൾ ഓർക്കേണ്ടത് എല്ലാവർക്കും അതിലൊരു അച്ചീവ്മെന്റ് ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയില്ല. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ടത് നിലവിലത്തെ പാഠ്യപദ്ധതിയും പഠന രീതിയും ഒക്കെ വിവര സാങ്കേതിക വിദ്യയെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്. AI യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല എന്ന് വരാൻ പാടില്ല. സത്യസന്ധമായി എഴുതുക, ഒപ്പം ആലോചിച്ചെഴുതുക. ഇൻട്രസ്റ്റ് എന്നൊരു മേഖല കൂടി അവിടെ തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ഏതിനെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ എന്നൊന്ന് ഓർത്തു നോക്കുക. സയൻസും ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ട്, ടെക്നോളജി എന്ന് പറയുമ്പോൾ നമുക്ക് നിലവിൽ വിവര സാങ്കേതിക വിദ്യയല്ലേ പറയാൻ സാധിക്കുക, അപ്പം പ്രധാനമായി പറയാൻ സാധിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ, സയൻസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഉണ്ടോ, അതവിടെ എഴുതി വെക്കുക. ഇനി NCC, scout, guide ഇതിനകത്ത് എന്തിലെങ്കിലും ഉണ്ടെങ്കിൽ അത് എഴുതാം. ഇനി ചിലർ ചോദിക്കാറുണ്ട് JRC എഴുതാമോ എന്ന്, വേണമെങ്കിൽ അവിടെ എഴുതാം. കാര്യം അതിനൊരു കോളം പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല, ആപ്റ്റായിട്ടുള്ളൊരു ഏരിയ എന്നുള്ള നിലയിൽ വേണമെങ്കിൽ എഴുതാം കേട്ടോ. പിന്നെ mention briefly about the motivating factors for your aspiration to become a civil servant. ഈ സിവിൽ സെർവൻ്റ് എന്ന് കാണുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട് ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ. ഇപ്പോൾ സിവിൽ സെർവൻ്റ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഗവൺമെന്റ് ഈ ഒരു സെക്ടറിലേക്ക് നിങ്ങൾ വരാനുള്ള ആസ്പിറേഷൻ എന്താണ്, അത് ഇൻസ്പിറേഷൻ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇവിടെ നിങ്ങൾ നിലവിൽ ഏത് പോസ്റ്റിനാണ് അപ്ലൈ ചെയ്യുന്നത്? LP school അല്ലെങ്കിൽ UP school assistant അല്ലേ? അപ്പൊ ഞാൻ തുടക്കത്തിൽ ആപ്ലിക്കേഷനിൽ LP എന്നാണ് പറഞ്ഞത്, UP ഉള്ളവർ UP എഴുതുക കേട്ടോ. അപ്പൊ ഇവിടെ സിവിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അധ്യാപികയാകാൻ ആഗ്രഹിച്ചത്? ചിലപ്പോൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത ഒരു അധ്യാപിക ഉണ്ടാവാം, അല്ലെങ്കിൽ ചില ക്വാളിറ്റീസ് ആകാം, ചിലപ്പോൾ ചിലതൊക്കെ ചെയ്യണമെന്ന ആഗ്രഹത്തിന്റെ പുറത്താകാം. എന്താണത് എന്ന് വ്യക്തമായി വിശദമായി എഴുതുക. അപ്പൊ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാകും, ഒരു ഇൻസ്പിറേഷൻ ഇതിന്റെ പുറകിൽ ഉണ്ടാകും, നിങ്ങൾ അധ്യാപനത്തിലേക്ക് കടക്കാനുണ്ടായ റീസൺ, അത് അവിടെ എഴുതുക. Mention your strengths and weakness. അപ്പൊ സ്ട്രെങ്ത് ഉണ്ട് വീക്ക്നെസ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ കുട്ടികൾ ആദ്യം ഫില്ല് ചെയ്തിരുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മനുഷ്യരാണല്ലേ, എല്ലാവർക്കും സ്ട്രെങ്ത് മാത്രമല്ല തീർച്ചയായിട്ടും വീക്ക്നെസ് ഉണ്ടാവും. അപ്പൊ അത് ആലോചിച്ച് എഴുതുക. ആ വീക്ക്നെസ് ഒരിക്കലും നിങ്ങളുടെ അധ്യാപനത്തെ ബാധിക്കുന്ന തരത്തിൽ ആകരുത്. വളരെ ശ്രദ്ധയോടെ എഴുതേണ്ട ഒരു കോളമാണ് mention your strength and weakness എന്നുള്ളത്. സ്ട്രെങ്ത് ഓക്കെയാണ്, എല്ലാവർക്കും അത് കൃത്യമായിട്ട് നോക്കി എഴുതാൻ, ആലോചിച്ചൊക്കെ കണ്ടെത്തി എഴുതാൻ കഴിയും. അപ്പോൾ വീക്ക്നെസ് എഴുതുമ്പോൾ ആണ് കുറച്ച് പ്രയാസം നേരിടുന്നത്. ആ വീക്ക്നെസ് നിങ്ങളുടെ അധ്യാപനത്തെ ബാധിക്കാതിരിക്കുന്നതും നിങ്ങളുടെ വ്യക്തിത്വത്തെ ബാധിക്കാതിരിക്കുന്നതും ആകട്ടെ, ആ ഒരു രീതിയിൽ എഴുതുക. ഇനി your ambition, നിങ്ങളുടെ അംബീഷൻ എന്താണ്?
ഞങ്ങളുടെ തന്നെ ഒരു കുട്ടി ടീച്ചർ എന്ന് എഴുതിയിരുന്നു. അപ്പോൾ ടീച്ചർ എന്ന് മാത്രം എഴുതാൻ പാടില്ല അല്ലേ? ടീച്ചർ ആകാനാണ് ടീച്ചർ എന്ന് മാത്രം എഴുതരുത്. അപ്പോൾ അതെങ്ങനെയാ തിരുത്തി പറഞ്ഞു കൊടുത്തു, എങ്ങനെ എഴുതണം എന്നുള്ളത് പറഞ്ഞു കൊടുത്തു, നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അവരത് ചെയ്യും. അപ്പോൾ ആ രീതിയിൽ നിങ്ങളോടും പറയുകയാണ്, വെറുതെ ടീച്ചർ എന്ന് എഴുതി വെക്കരുത്. നിങ്ങൾ എന്താണോ ആകാൻ ആഗ്രഹിക്കുന്നത്, അതുമല്ല ടീച്ചിങ്ങുമായിട്ട് ബന്ധമില്ലാത്ത അംബിഷൻ എഴുതിയവരുമുണ്ട്. അവരോടും പറഞ്ഞു ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട അംബിഷൻ എങ്ങനെയുള്ള ടീച്ചറാകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. എന്നിട്ട് അതേക്കുറിച്ച് ചോദ്യം വന്നാൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കണം. പിന്നെ ശ്രദ്ധിക്കുക, ഈ ഒരു പാർട്ട് വിട്ടുപോകരുത്. അതായത് സിഗ്നേച്ചർ ഓഫ് the candidate ഇത് ചെയ്യാൻ മറന്നു പോകരുത്. നമ്മളുടെ അശ്രദ്ധ അവിടെ നെഗറ്റീവ് ഇംപ്രഷൻ ഉണ്ടാക്കാൻ ഡേറ്റും സൈനും മറന്നു പോകരുത്. പലരും ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് ഡേറ്റും സൈനും മറന്നു പോകാറുണ്ട്. അങ്ങനെ ഉണ്ടാകരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിലവിൽ ബയോഡേറ്റ ഫോമുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. ഇനി നിങ്ങൾക്ക് ടീച്ചിങ് ആസ്പിരൻസിന്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ മൊബൈൽ നമ്പർ 70 25 53 53 58 എന്നതാണ്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബാക്കി വിവരങ്ങൾ അതിനകത്ത് കിട്ടുന്നതാണ്. വാട്സപ്പ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പിന്നെ ഒരിക്കലും ഇത് പിന്നെ എന്താ പെയ്ഡ് രീതിയിലേക്ക് നിങ്ങളെ ഞാൻ ഡ്രാഗ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഫ്രീ ക്ലാസ്സുകൾ, അതുപോലെ പ്രീവിയസ് കഴിഞ്ഞ തവണ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിലെ റെക്കോർഡഡ് ക്ലാസ്സുകൾ ചിലതൊക്കെ ഞാൻ പബ്ലിക് ആക്കിയിട്ടുണ്ട്, ബാക്കി പബ്ലിക്കാക്കി നിങ്ങൾക്ക് തരുന്നതാണ്. അല്ലാത്തതൊക്കെ പെയ്ഡ് ആയിട്ടുള്ളവർക്ക് പ്രൈവറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. എല്ലാ സെക്ടറിനെയും പോലെ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടി അഡീഷണൽ ആയിട്ട് നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ, അപ്പോൾ അതിനാണ് അങ്ങനെ. അപ്പോൾ വളരെ കുറച്ച് അഡ്മിഷൻസേ നോക്കുന്നുള്ളൂ, കുറച്ച് കുട്ടികളെ ഉള്ളൂ നിലവിൽ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ടീച്ചിങ് ആസ്പിരൻസ്. നിങ്ങളും അങ്ങനെ ആകട്ടെ. അതുപോലെ തന്നെ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച അധ്യാപകരായിട്ട് ജോലി ചെയ്യുക. കുറഞ്ഞ കുട്ടികൾ ഏറ്റവും കുറവുള്ള സ്കൂളൊക്കെ നോക്കി സുഖമായിട്ടിരിക്കുന്ന പ്രവണതയുള്ള നിരവധി അധ്യാപകർ ഒക്കെ ഉണ്ടല്ലേ. എല്ലാത്തരം അധ്യാപകരും ഉണ്ട്, എല്ലാവരെയും അടച്ചാക്ഷേപിച്ചതല്ല. കുറഞ്ഞ കുട്ടികൾ ഉള്ള സ്കൂള് നിങ്ങൾ തിരഞ്ഞെടുത്തോളൂ. പക്ഷേ ആ തിരഞ്ഞെടുക്കുമ്പോൾ ആ സ്കൂളിൽ കുട്ടികളെ കൂട്ടാനും കൂടി ശ്രമിക്കണം. അപ്പോൾ പൊതുവിദ്യാലയങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ ഇപ്പോഴേ പ്രയത്നിക്കണം. കാരണം കുട്ടികളുടെ എണ്ണം കൂടിയാലേ നിങ്ങൾക്കൊക്കെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ അല്ലേ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ചെയ്യുക. നമ്മുടെ കുഞ്ഞുങ്ങളെയെങ്കിലും പൊതുവിദ്യാലയങ്ങളിലേക്ക് വിടാനുള്ള മനോഭാവം ഉണ്ടാവുക. പൊതുവിദ്യാലയങ്ങളെ വിശ്വസിക്കുക. എങ്കിൽ മാത്രമേ നമുക്കും ജോലിയിൽ പ്രവേശിക്കാനാകൂ. മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ പൊതുവിദ്യാലയങ്ങളിൽ വിടാം, എൻ്റെ കുഞ്ഞിനെ ഞാൻ നല്ല ഇന്റർനാഷണൽ സ്കൂളുകളിലൊക്കെ വിടാം എന്ന മനോഭാവം ശരിയാണോ എന്ന് പരിശോധിക്കുക. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചാൽ മതി. അപ്പോൾ ടീച്ചിങ് ആസ്പിരൻസിൻ്റെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.